Hello, good morning. ഞാനിപ്പോൾ നിൽക്കുന്ന മാഡ്രിഡിലല്ല, വലൻസിയയിലാണ്. ഇവിടെ ഒരു ലക്ഷ്മിക്ക് ഒരു ചിൽഡ്രൻസ് ക്യാമ്പുണ്ട്. അപ്പോൾ ചിൽഡ്രൻസ് ക്യാമ്പ് പിന്നീട് ഞങ്ങൾ ഫാമിലി ക്യാമ്പാക്കി. അറിയാമല്ലോ, നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ലക്ഷ്മിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കൂടെ നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ നേരെ ഇപ്പോൾ പരപരാ വെളുത്തിട്ടേ ഉള്ളൂ കേട്ടോ. രാവിലെ ഒന്ന് നടക്കാനിറങ്ങി. അപ്പോൾ കണ്ടാൽ അറിയാം, ഏതാണ്ട് ഒരു ചെറിയ കുറ്റി കാടിനിടയിൽ കൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ക്യാമ്പെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. കൂടുതലും നമുക്കൊരു എക്സസൈസിനുള്ള ടൈം ഇവിടെ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റൊന്ന് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനടുത്ത് എവിടെയോ ഒരു ചെറിയ ലേക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ പോയി കുറച്ച് നേരം നടക്കുകയും കുറച്ച് സ്ട്രെച്ചിങ്ങൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇറങ്ങിയത്. പക്ഷേ കുറേ ദൂരം നടന്നിട്ടും ഒരു ലേക്കും ഞാൻ കണ്ടില്ല. അങ്ങനെ ഞാനിപ്പോൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഒന്നും ആരുമില്ല, ആൾതാമസമൊന്നുമില്ല. കണ്ടോ, ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ് വെളുപ്പിന്. അപ്പോൾ ഇനി ഇന്നിപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ യാത്രയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈവ് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ഒന്നും കണക്ഷനില്ല. അപ്പോൾ വൈഫൈ കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ലൈവിൽ വരാനോ പരസ്പരം കാണാനോ സംസാരിക്കാനോ ഒന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കാണുന്ന പ്രകൃതി സൗന്ദര്യമൊക്കെ കാണിച്ച് കുറച്ച് വിശേഷങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. കണ്ടോ കണ്ടോ മുന്തിരി കണ്ടോ, കണ്ടോ കണ്ടോ മുന്തിരി കണ്ടോ. എന്ത് രസമല്ലേ ഇങ്ങനെ കൊതിപ്പിച്ചോണ്ട് കിടക്കുന്ന കാണാൻ. ഇവിടെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ കുറച്ച് സെറ്റപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ലക്ഷ്മിക്കുട്ടി പിന്നെ ഏത് സൈഡായിരിക്കും എന്നുള്ളത് അറിയാലോ അല്ലേ. ഇവിടെ വന്ന ആൾക്കാരുടെയൊക്കെ വണ്ടി കിടക്കുകയാണ്. അച്ഛനില്ല കേട്ടോ, അച്ഛൻ നമ്മളെ കൊണ്ടാക്കിയിട്ട് പോയി. അപ്പം ഞാനും ലക്ഷ്മിയും പിന്നെ ഗ്രേസ് മോളും ഉണ്ട്. ഗ്രേസ് മോള് ഇവിടുത്തെ ഇത് കണ്ടക്ട് ചെയ്യുന്ന ഗ്രൂപ്പിലാണ് കേട്ടോ. അപ്പോൾ ഞാനും ഗ്രേ ലക്ഷ്മിയും മാത്രമാണ് ഒരു മുറിയിൽ കിടക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ എത്തി ലക്ഷ്മി ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സൗണ്ട് വയ്ക്കില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ അകത്തോട്ട് കയറാം. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ചാർട്ട്. ടൈം ടേബിൾ ഓരോ ദിവസവും എന്ത് ചെയ്യണം എന്നുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് തൊട്ടടുത്ത മുറിയിലൊരു കുഞ്ഞുണ്ട്, അതുകൊണ്ട് ആരും സൗണ്ട് വെക്കരുതെന്ന് എഴുതി വെച്ചിരിക്കുക. ഇതാണ് നമ്മുടെ മുറി. ലച്ചുക്കുട്ടൻ നല്ല ഉറക്കത്തിലാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ശല്യം ചെയ്യണ്ട. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും കാണാം. നമ്മൾ ഇന്നലെ തേടി നടന്ന അരുവി നമ്മൾ ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നല്ല ഒരു ചെറിയ അരുവിയാണ്, പക്ഷെ നല്ല ക്ലീനാണ്. ഈ കാണുന്നത് കുറച്ച് ഈ മരത്തിൻ്റെയൊക്കെ ഇല വീണ് കിടക്കുന്നതാണ് കേട്ടോ. പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള വെള്ളമാണ്. അതിനകത്ത് നിറയെ മീനുണ്ട്. അല്ലാണ്ട് കുറച്ച് ഡക്സൊക്കെ ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളിങ്ങനെ കറങ്ങി നടക്കുകയായിരുന്നല്ലോ, നമുക്ക് വലിയ പിടുത്തമില്ലായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് തന്നെ ഈ പ്ലേസ് കൊണ്ട് കാണിച്ചു തന്നത് നമ്മുടെ ആന്ത്രേ ആന്ത്രേയ ആന്ത്രേയും ആന്ത്രേയുടെ ബേബിയും കൂടെയാണ്.
Andrea. Hipatia.
പാത്തിയ ഈ പാത്തിയ ഈ പാത്തിയ ഈ പാത്തിയ say hi.
Hipatia. <laughs> Hipatia, di hola. Di hola. Ah, di hola.
Yes, sí, pescado. Hola, Hipatia.
Hi.
<laughs> ¿Qué? ¿Qué? ഇഷ്ടോ?
Este, idioma de bebé.
<laughs> ആ ആ ഓക്കെ. അപ്പോൾ അതേ നമ്മൾ അവസാനം കണ്ടുപിടിച്ചു കേട്ടോ. ഇന്നും രാവിലെ ഇറങ്ങി. ഇന്നലെ നമ്മൾ കണ്ടുപിടിച്ചില്ലല്ലോ, ഇന്നലെ ഒറ്റയ്ക്ക് നടക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വഴിതെറ്റി പോകാതിരിക്കാൻ പെട്ടെന്ന് തിരിച്ചു പോയി. പക്ഷേ ഇന്ന് ഞാൻ കൂട്ടിന് ആളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആളെ കണ്ടുപിടിച്ച് കുറേ അധികം ഇന്നലത്തേക്കാളും കുറച്ച് കൂടുതൽ ദൂരം നടക്കേണ്ടി വന്നു. പക്ഷേ ഹാപ്പിയാണ്, നമ്മളത് കണ്ടുപിടിച്ചല്ലോ. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിയിൽ പറ്റുമെങ്കിൽ കുറച്ച് ദൂരം കാണിച്ചു തരാം കേട്ടോ. ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി. ആ ഒരു വലിയ മീൻ കാണാൻ പറ്റുന്നുണ്ടോ? Sí, sí, ella puede.
Sí.
Sí, sí, sí.
Ah.
Está normal. Tú puedes, hija. Hello. Hello.
Hi.
Aquí, Patia.
Mira, Hipatia.
ഇവരൊക്കെ എന്തോ പ്രതീക്ഷിക്കുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിരിക്കുന്നവരൊക്കെ ഫുഡ് കൊടുക്കുമെന്ന് തോന്നുന്നു. നമ്മുടെ കയ്യിലൊന്നുമില്ല. നമ്മൾ രാവിലെ ഉറക്കം എഴുന്നേറ്റ് ആ വഴി അങ്ങ് എഴുന്നേറ്റ് വന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും കൊണ്ടുവന്ന് ഈ പാവങ്ങൾക്ക് കൊടുക്കാം. ഇപ്പാത്തിക്ക് ക്യൂരിയസായി ഡക്ക് എവിടെ പോയെന്ന് ഇപ്പാത്തിയെ നോക്കിക്കൊണ്ടിരിക്കുക.
¿Quieres bajar abajo? No. <laughs> Ujú.
അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. നമ്മൾ തുടങ്ങിയ പരിപാടി നമ്മൾ തീർത്തിട്ടുണ്ട്, നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.